കൂട്ടുകാരെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നത്തെ വിഭവം ചക്കക്കുരുവാണ് കേട്ടോ. ഇത്തിരി വൈകിപ്പോയോന്ന് എനിക്കൊരു സംശയം. സാരമില്ല, എന്നാലും എല്ലാവരുടെയും കൈ കാണുമല്ലോ. നമുക്ക് ആദ്യം തന്നെ ചക്കക്കുരു അല്പം വെള്ളം ഒഴിച്ച് ഒരു രണ്ട് വിസിലടിക്കുന്നവരെ ഒന്ന് സ്റ്റൗവിൽ വെച്ച് വേവിക്കാം. അതിനുശേഷം വടയുണ്ടാക്കുന്നതിനായി നമുക്ക് രണ്ട് സവാള ഒന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. ആ ചെറിയ ചൂടോടെ അതിന്റെ തൊണ്ട് കളയുവാണെങ്കിൽ വേഗം അത് പൊളിഞ്ഞു വരും കേട്ടോ. അത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടിപ്പിടിച്ചിരിക്കും അതില്. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് പൾസ് ചെയ്തെടുക്കണം, ഗ്രൈൻഡായി പോകരുത്. ഒന്ന് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി. അപ്പോഴത്തേനും ഇങ്ങനെ റെഡിയായി കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യുന്നു. ഇനി നമുക്ക് വേണ്ട കൂട്ടെല്ലാം അതിൽ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുവാണ് വേണ്ടത്. നമ്മൾ കൂടുതൽ അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂണോളം ചില്ലി എരിവില്ലാത്ത മുളക് പൊടി എടുത്തിട്ടുണ്ട്, അല്പം മല്ലിപ്പൊടി, നമ്മൾ അല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ പെരുംജീരകം, വലിയ ജീരകം അതേപടി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒന്ന് കടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി അല്പം കായപ്പൊടി, ചക്കക്കുരു അല്ലേ, നമുക്കൊരു അല്പം കായപ്പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു അര കപ്പ് ബേസിംഗ് പൗഡർ, നമ്മുടെ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു നല്ലൊരു കറുകറുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരി വറുത്ത അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലൊന്ന് വിട്ടുപോയ കാര്യമുണ്ട്, ഞാൻ കരിയാപ്പില ആഡ് ചെയ്തിരുന്നു. അത് നമ്മൾ ഞാൻ ക്യാമറയിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അല്പം കറിവേപ്പില കൂടി അരിഞ്ഞ് അതിൽ ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതെല്ലാം കൂട്ടും കൂടി ഇളക്കി യോജിപ്പിക്കണം. ആ സമയം നമുക്ക് സ്റ്റൗവിൻ്റെ പുറത്ത് എണ്ണ പാൻ ചൂടാക്കി എണ്ണ ഇത് വറുത്ത് കോരാനുള്ള എണ്ണ എടുക്കാം. അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ പിടിയായിട്ട് ഇങ്ങനെ തിന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. വലിയ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ചെറിയ ഫ്ലെയിമിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കിത് വറുത്ത് കോരിയെടുക്കാം.
എണ്ണ ഉപയോഗിക്കുന്ന ഹെൽത്തി അല്ല എന്ന് പറയുമെങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ ചൂടായ എണ്ണ പിൻ തണുപ്പിച്ച് പിന്നെയും പിന്നെയും ഉപയോഗിക്കുമ്പോഴാണ് അത് തീരെ അൺഹെൽത്തി ആയി പോകുന്നത്. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എന്തെങ്കിലും നമുക്ക് ഈ എണ്ണ അന്നേരം തന്നെ ആ ചൂടോട് തന്നെ നമുക്ക് പിന്നെയും മീൻ വറക്കാനോ ചിക്കൻ വറക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പക്ഷെ തണുത്തതിന് ശേഷം പിന്നെയും ചൂടാക്കുമ്പോഴാണ് അത് വിഷമായിട്ട് മാറുന്നത്. അപ്പൊ നമ്മുടെ ചക്കക്കുരു പക്കവട റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ കൊച്ചു കൊച്ചു വിഭവങ്ങൾക്കായി നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത്ര ഹെൽത്തി ആയിട്ടുള്ള ഈ വിഭവം നമ്മൾ കളയരുത്, ഒരു ചക്കക്കുരു പോലും ഇനി കളയരുത് കേട്ടോ. അപ്പൊ thank you so